നമസ്കാരം എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ദൈവത്തെ കളിപ്പിച്ച് നടന്നവൻ രാജ്യത്തെ കളിപ്പിക്കുന്നു. പ്രിയ സഹോദരി സഹോദരന്മാരെ, PK Yesudas എന്ന് പറയുന്ന കാട്ടാക്കട സഭയിൽ 19-ലധികം വർഷം കുടിയിരിക്കുന്ന പല ഹരിജനിൽപ്പെട്ട സഹോദരങ്ങളെയും സഹോദരിമാരെയും വേദനിപ്പിച്ചുകൊണ്ട് അവരെ ആ സഭയിൽ നിന്ന് പുറത്താക്കിക്കൊണ്ട് പല കാരണങ്ങളിൽ കൂടി അവരെ മാറ്റി നിർത്തിക്കൊണ്ട് ആ സഭയിൽ ആധിപത്യം ഉറപ്പിച്ചു പോയ ആദ്യ കാലയളവ് പലരും യേശുദാസിനെ കുറിച്ച് പറയുന്നുണ്ട്. തൻ്റെ ഇടവും തൻ്റെ അഹങ്കാരവും കൊണ്ട് താൻ എന്തൊക്കെയാണെന്നുള്ള ഭാവത്തിൽ ഇദ്ദേഹം പെരുമാറിയ ഒരു കാലഘട്ടവും ഒട്ടനേക വർഷങ്ങളുണ്ട്. അതവിടെ നിൽക്കുമ്പോൾ തന്നെ ഈ PK Yesudas എന്ന് പറയുന്ന ഈ വ്യക്തി വളർന്നു വന്ന സാഹചര്യം, രാഷ്ട്രീയത്തിൽ വളർന്നു വന്ന സാഹചര്യം, മുഖം നോക്കാതെ കുതികാൽ വെട്ടി ദൈവസ്നേഹമോ ദൈവമക്കളെന്നോ സീനിയർ പാസ്റ്ററെന്നോ അവർ മുൻകൂട്ടി ദൈവത്തെ വിളിക്കപ്പെട്ടവരെന്നോ ഒന്നും ബാധകമല്ലാതെ തൻ്റെ സിംഹാസനം ഉറപ്പിക്കാൻ, തൻ്റെ ഉയർച്ചയ്ക്ക്, തൻ്റെ പദവി ലഭിക്കാൻ ആരെയും കുതികാൽ വെട്ടി കയറി വന്ന ഈ PK യേശുദാസിന്റെ അധപ്പതനം ഇത്രയും വലുതാകാൻ കാരണം അവന്റെ പ്രവൃത്തി അവന്റെ തലമേൽ വന്നത് തന്നെയാണ്. തികച്ചും നമുക്ക് വീണ്ടും PK യേശുദാസിന്റെ വിഷയത്തിലേക്ക് വരാം. നിങ്ങൾ ചർച്ച ചെയ്യണം ഞാൻ പറയുന്ന കാര്യങ്ങൾ. ഇതിൽ വാസ്തവമുണ്ടെങ്കിൽ വാസ്തവത്തിൽ കൂടെ നിൽക്കണം. കാരണം നമുക്കാവശ്യം കർത്താവിന്റെ വചനത്തിലെ സത്യങ്ങളെ മുറുകെ പിടിക്കുന്നവരെയാണ്. അല്ലാതെ വ്യാജം കാണിക്കുന്നവരെ കൊണ്ട് നമുക്ക് യാതൊരു ആവശ്യവുമില്ല. ഇതിനകത്ത് സഭയ്ക്കകത്ത് ഒരുപാട് വ്യാജം കയറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുടങ്ങാം. അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ നിയമത്തെ ലംഘിച്ചുകൊണ്ട് അതിനെ ഒട്ടും കൂസാക്കാതെ മുന്നോട്ട് പോയ യേശുദാസിന്റെ ആദ്യത്തെ വീഡിയോ പുറത്തു കൊണ്ടുവന്നു. രണ്ടാമത്തെ വീഡിയോ ഗൗരവമുള്ളൊരു കാര്യമാണ്. നമ്മൾ രാജ്യത്തിന്റെ നിയമത്തെ ഈ വ്യക്തി മറികടന്നിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ അതിനെപ്പോലും ബഹുമാനിക്കാതെ, അതിനോട് പോലും ഭയമില്ലാതെ രാജ്യത്തിന്റെ ഭരണഘടന എഴുതിയിരിക്കുന്ന ശിക്ഷാ നിയമങ്ങൾ തനിക്ക് ലഭിക്കത്തക്ക വണ്ണമുള്ള ക്രിമിനൽ കുറ്റമാണ് ഈ വ്യക്തി ചെയ്തിരിക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞതല്ല, ഇത് അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ ഇപ്പോഴത്തെ ജനറൽ ബോഡി തിരഞ്ഞെടുത്ത എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഇറക്കിയ കത്തിൽ ചരിത്രപരമായിട്ടുള്ള AGയിൽ ഇതുവരെ നടക്കാത്ത ചരിത്രപരമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ, തെറ്റുകളാണ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞിരിക്കുന്ന ഭാഗത്ത് നിന്നാണ് ഞാൻ വായിക്കാൻ പോകുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം ഈ വിഷയം, ഇത് പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. അതായത് ഞാൻ വായിക്കാം. 2, പ്രമാണം എഴുതുമ്പോൾ ഡിസ്ട്രിക്ട് സൂപ്രണ്ടിന്റെയോ ഡിസ്ട്രിക്ട് സെക്രട്ടറിയുടെയോ തമ്പ് ഇംപ്രഷൻ നേരിട്ട് നൽകേണ്ടതാണ്, ഒപ്പ്. അതിനു പകരം ഡിസ്ട്രിക്ട് സൂപ്രണ്ടിന്റെയോ അറിവോ അനുവാദമോ കൂടാതെ, ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കണം, ഡിസ്ട്രിക്റ്റിന്റെ സൂപ്രണ്ടിന്റെയോ സെക്രട്ടറിയുടെയോ യാതൊരു വിധത്തിലെ അനുവാദമോ അറിവോ കൂടാതെ. എന്തുകൊണ്ടാണ് ഇതിൽ ചരിത്രത്തിലില്ലാത്ത നിയമലംഘനം എന്ന് എഴുതി വയ്ക്കാൻ കാരണമെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇത് വെറുതെ എഴുതിയവരല്ല. TJ Somol sir എന്ന് പറയുന്ന വ്യക്തിയെ ഞാൻ വിമർശിക്കുന്നെങ്കിലും അദ്ദേഹത്തിന്റെ നിലപാടുകളോട് വിരോധമുണ്ടെങ്കിലും കൃത്യമായ ആ കാര്യത്തെ വിശകലനം ചെയ്തിട്ടുണ്ട്. കാരണം ഇവര് 5 പേർ ചേർന്നാണല്ലോ ഈ കാര്യങ്ങൾ വിലയിരുത്തുന്നത്. അപ്പോൾ കൃത്യമായിട്ട് ഈ കാര്യത്തിൽ ഒരു വിശദീകരണം തന്നിട്ടുണ്ട്. ചരിത്രത്തിലില്ലാത്ത, ഞാൻ വായിക്കാം, അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ലാത്ത നിയമലംഘനമാണ് നടന്നിരിക്കുന്നത്. ഒന്ന്, AGയുടെ ഭരണഘടനാ ലംഘനം. രണ്ടാമത്തെ കാര്യമാണ് ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾ കേൾക്കണം. അറിവോ സമ്മതമോ കൂടാതെ, സൂപ്രണ്ടിന്റെ അറിവോ സമ്മതമോ കൂടാതെ തമ്പ് ഇംപ്രഷൻ ഡിജിറ്റൽ കോപ്പി ഉപയോഗിച്ച് ഗൗരവമായ കുറ്റമാണ്. ഇവരുടെ അറിവോ സമ്മതമോ കൂടാതെ ഈ ഒപ്പ്, ഈ ഡിജിറ്റൽ ഒപ്പ് ഉപയോഗിച്ചത് ഗൗരവമായ കുറ്റമാണ്. എന്തുകൊണ്ടാ അത് ഗൗരവമായ കുറ്റം എന്ന് പറയാൻ കാരണം? രാജ്യത്തിന്റെ നിയമമനുസരിച്ച് തെറ്റായ വ്യാജമായ കാര്യങ്ങൾ സൃഷ്ടിച്ചാൽ അത് രാജ്യത്തിന്റെ നിയമം അനുസരിച്ച് കുറ്റമാണ്. അങ്ങനെയാണോ? ഞാൻ വായിക്കാം. ഞാൻ വായിക്കുന്നത് ഗൂഗിളിൽ നിന്നാണ്. വ്യാജ രേഖയും തെറ്റായ രേഖയും IPC 463 മുതൽ 465 വരെയാണ് ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ക്രിമിനൽ നിയമങ്ങൾ, ഇന്ത്യൻ ശിക്ഷാ നിയമം, വ്യാജരേഖയും തെറ്റായ രേഖയും IPC 463 മുതൽ 465 വരെ. ഒരു രേഖയുടെയോ ഒപ്പിന്റെയോ ബാങ്ക് നോട്ടിന്റെയോ കർത്തൃത്വത്തിന്റെ സൃഷ്ടിയോ ഒരു പകർപ്പ് സൃഷ്ടിക്കുന്ന ഒരു വഞ്ചനാപരമായ പ്രവൃത്തിയാണ് വ്യാജരേഖ. ഒരു വ്യക്തിക്ക് ദോഷം വരുത്തുന്നതിനായി തെറ്റായ രേഖകൾ അല്ലെങ്കിൽ ആ രേഖയുടെ ഭാഗങ്ങൾ കെട്ടിച്ചമച്ച് നിർമ്മിക്കുക എന്നതാണ് ലളിതമായ പദങ്ങളിൽ കൃത്രിമത്വം അർത്ഥമാക്കുന്നത്. മറ്റൊരാൾ ഉണ്ടാക്കുന്നതാണെന്ന് അവകാശപ്പെടുന്ന ഉദ്ദേശിക്കുന്ന എഴുത്തല്ലെങ്കിൽ ഒപ്പ് വഞ്ചനാപരമായി ഉണ്ടാക്കുകയോ മാറ്റുകയോ ചെയ്യുന്നത് ആരെങ്കിലും ദ്രോഹിക്കുന്നതിലേക്ക് നയിക്കുന്ന വഞ്ചനയും വഞ്ചനയ്ക്ക് വേണ്ടിയുള്ള ഒരു ചെക്ക് അല്ലെങ്കിൽ ബോണ്ട് പോലെയുള്ള രേഖ പോലെയുള്ള ഉപകരണങ്ങളിൽ തെറ്റായ നിർമ്മാണം അല്ലെങ്കിൽ മെറ്റീരിയൽ മാറ്റം അല്ലെങ്കിൽ കൂട്ടിച്ചേർക്കൽ എന്നിവ ഉൾപ്പെടുന്നു.
നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റുകൾ, ചെക്കുകൾ, ബോണ്ടുകൾ, വിൽപ്പന പത്രങ്ങൾ, കരാറുകൾ എന്നിവ വ്യാജമായി നിർമ്മിക്കുന്ന രേഖകളുടെ ചില ഉദാഹരണങ്ങളാണ്. വ്യാജരേഖ ചമയ്ക്കുന്നവർക്കെതിരെ വഞ്ചനാ കുറ്റമാണ് സാധാരണയായി ചുമത്തുക. ശ്രദ്ധിക്കണം. സെക്ഷൻ 663 മുതൽ 477 വരെ രേഖയുടെ ഇലക്ട്രോണിക് റെക്കോർഡിന്റെയോ വ്യാജ കേസുകൾ കൈകാര്യം ചെയ്യുന്നു. 463-ാം വകുപ്പ് വ്യാജരേഖ ചമയ്ക്കുന്നതിനെ കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നത്. സെക്ഷൻ 665 വ്യാജരേഖ ചമയ്ക്കുന്നതിനുള്ള ശിക്ഷയാണ്. തെറ്റായ രേഖ എന്തെന്നാൽ സെക്ഷൻ 464-ൽ വിശദമായി നൽകിയിരിക്കുന്നു. അതേസമയം 466 മുതൽ 469 വരെ വ്യാജരേഖ ചമയ്ക്കുന്നതിനുള്ള ചില ഗുരുതരമായ കുറ്റകൃത്യങ്ങളാണ്. സെക്ഷൻ 470 വ്യാജരേഖ നിർവചിക്കുന്നു. ഈ സെക്രട്ടറിയുടെയോ ഈ സൂപ്രണ്ടിനോ അനുവാദം കൂടാതെ തന്റെ സ്വന്തം പേരിൽ വസ്തു എഴുതിക്കൊണ്ട് ഇവരുടെ ഒപ്പ് വ്യാജമായി ഇട്ടിരിക്കുന്നു എന്ന് അവർ പറഞ്ഞിരിക്കുകയാണ്. ഇത് നമ്മുടെ സംഘടനയ്ക്കകത്ത് പരിഹരിക്കേണ്ട വിഷയമാണോ? രാജ്യത്തിന്റെ നിയമം ലംഘിച്ച ഇദ്ദേഹത്തെ രാജ്യത്തിന്റെ നിയമത്തിൽ ഏൽപ്പിച്ചു കൊടുക്കേണ്ടതാണോ? നിങ്ങൾ പറയൂ, നിങ്ങൾ പറയൂ, നിങ്ങൾ പറയൂ. അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ സമൂഹം പറയൂ. ഇത് നമ്മുടെ സമൂഹത്തിനകത്ത് കൈകാര്യം ചെയ്തിട്ട് ആ പോട്ടെ ക്ഷമിക്കാം കേട്ടോ, കർത്താവെല്ലാം ക്ഷമിക്കും, ഇങ്ങനെ പറഞ്ഞാൽ പറ്റുമോ? അങ്ങനെ പറഞ്ഞാൽ TJ Samuel ഉൾപ്പെടെ ഇതിൽ പ്രതിയാകണം, ഈ കമ്മിറ്റി ഉൾപ്പെടെ ഇത് പ്രതിയാകണം. കാരണം കൃത്യമായിട്ട് രാജ്യത്തിന്റെ നിയമത്തെ ലംഘിക്കാൻ ഈ PK യേശുദാസിന് നിങ്ങൾ ഒത്താശ ചെയ്തതും കൂട്ടുചേർന്ന് വരും. നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ നോക്കൂ, രാജ്യത്തിന്റെ കാര്യങ്ങൾ നോക്കാൻ ഇവിടെ രാജ്യമുണ്ട്. അപ്പോൾ രാജ്യത്തിന്റെ നിയമം ലംഘിച്ച കുറ്റകൃത്യം ചെയ്ത വ്യക്തിയാണ് ഇപ്പോൾ PK Yesudas. ദൈവത്തെ ഭയമില്ല, മനുഷ്യനെ ശങ്കയുമില്ല. എന്താണ് ആ കുറ്റകൃത്യത്തിന് ലഭിക്കേണ്ട ശിക്ഷ? നോക്കാം. 463, 464 വകുപ്പുകളുടെ ക്രിമിനലുകളുടെ വഞ്ചനയുടെ കെണിയിൽ വീണവർക്ക് രക്ഷകരമായി മാറുകയാണ്. ആരെങ്കിലും വഞ്ചിക്കാനോ ഉദ്ദേശിച്ച് തെറ്റായ രേഖ ഉണ്ടാക്കിയാൽ അത്തരം രേഖ ഇലക്ട്രോണിക് രേഖ യാഥാർത്ഥ്യമാണെന്ന് ആരെങ്കിലും വിശ്വസിച്ച് തെറ്റായ എന്തെങ്കിലും നേടുക എന്ന ലക്ഷ്യത്തോടെ അയാൾ സെക്ഷൻ 463 പ്രകാരം ബാധ്യസ്ഥനായിരിക്കും. ഈ വകുപ്പ് സൂചിപ്പിക്കുന്നത് IPCയുടെ 464 പ്രകാരം തടവോ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ഒരാൾ അനുഭവിക്കണം. അപ്പോൾ ഈ അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ സൂപ്രണ്ടിന്റെ ഈ എക്സിക്യൂട്ടീവിന്റെ കത്തിൽ പറഞ്ഞിരിക്കുന്നത് ഇവരുടെ അനുവാദം കൂടാതെ ഇവരുടെ ഡിജിറ്റൽ ഒപ്പ് ഇദ്ദേഹം ഇടുകയും സ്വന്തം പേരിൽ വസ്തു എഴുതുകയും ഇത് അവരെ അറിയിക്കുകയും ചെയ്തില്ലെന്നാണ്. അപ്പോൾ ഇദ്ദേഹം കുറ്റം ചെയ്തിരിക്കുന്നത് അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ ബൈലോ ലംഘിച്ചു. വേണമെങ്കിൽ അസംബ്ലീസിന്റെ ബൈലോ ലംഘിച്ചത് അങ്ങ് ഇവർക്ക് പരിഹരിക്കാം. പക്ഷേ രാജ്യത്തിന്റെ നിയമത്തെ ലംഘിച്ചത് TJ Samuel എവിടെ കൊണ്ട് വയ്ക്കും? നിങ്ങൾ എവിടെ കൊണ്ട് വയ്ക്കും? നിങ്ങൾ എങ്ങനെ പരിഹരിക്കും? കാരണം ഇത് രാജ്യത്തിനെതിരെ ചെയ്ത കുറ്റമാണ്. തടവും പിഴയും രണ്ടും കൂടെ ഒരുമിച്ച് മടക്കി ചെയ്യേണ്ട ഒരു കാര്യമാണ്. ക്രിമിനൽ കുറ്റമാണ് ഇദ്ദേഹം ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ PK Yesudas എന്ന വ്യക്തി ഒന്ന് അസംബ്ലീസിന്റെ ഭരണഘടന ലംഘനം നടത്തി, രണ്ട് രാജ്യത്തിന്റെ നിയമവും ലംഘിച്ചിരിക്കുകയാണ്. ഇദ്ദേഹത്തെ കൃത്യമായ ശിക്ഷയ്ക്ക് പാത്രമാക്കണം. കാരണം കുറ്റം ചെയ്തവന് ശിക്ഷ ലഭിച്ചില്ല എങ്കിൽ അവൻ പാഠം പഠിക്കുകയില്ല. ഒരുപാട് പേരെ കുറ്റം വിധിക്കുകയും ഒരുപാട് പേരെ കുതികാലി വെട്ടുകയും രസിച്ച് വർഷങ്ങളോട് നടന്ന് ആ 19 വർഷം ആ സഭയിരുന്ന് വേഷ വയറ് വീപ്പിച്ച PK യേശുദാസെ, നിനക്ക് ദൈവത്തെ ഭയമില്ല, മനുഷ്യനെ ശങ്കയുമില്ല. നീ വിചാരിച്ചു ദൈവം നിന്റെ പോക്കറ്റിലാണെന്ന്, എന്നാൽ നീ കളിച്ച് കളിച്ച് കൊത്തി കൊത്തി നീ മുറത്തി കയറി കൊത്തിയിരിക്കുകയാണ്. പ്രിയ സഹോദരി സഹോദരന്മാരെ, അസംബ്ലി സഹോദരനകത്ത് പരിഹരിക്കേണ്ട വിഷയമാണോ രാജ്യത്തിന്റെ ഭരണഘടന അനുസരിച്ചുള്ള ഈ നിയമം അനുസരിച്ച് ഈ നിയമം ലംഘിച്ചിരിക്കുന്നത്? അപ്പോൾ അസംബ്ലി സഹോദരനകത്ത് പരിഹരിക്കേണ്ട വിഷയമല്ല ഇത്, രാജ്യത്തിന്റെ നിയമത്തെ ലംഘിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തടവും പിഴയും ലഭിക്കേണ്ട ശിക്ഷയാണ് ഈ PK Yesudas ചെയ്തിരിക്കുന്നത്. ഇത് സമൂഹത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നു. നിങ്ങൾ ചർച്ച ചെയ്യണം. ഇതിൽ ആരെങ്കിലും ഈ കാര്യത്തിന്റെ മുൻപന്തിയിലേക്ക് വന്ന് ഈ കാര്യത്തിൽ രാജ്യത്തിന്റെ നിയമം അനുസരിച്ച് ഇദ്ദേഹത്തെ രാജ്യത്തിന്റെ കോടതിയുടെ മുമ്പിൽ നിങ്ങൾ കൊണ്ടെത്തിക്കാൻ കഴിയുമെങ്കിൽ കൊണ്ടെത്തിക്കണം. കാരണം ഇനി ഒരാൾ ഇതുപോലെ രാഷ്ട്രീയം കളിച്ച്, ഇതുപോലെ സമൂഹത്തെ മുടിച്ച്, ഇതുപോലെ തോന്നിയവസം കാണിച്ച്, ഇതുപോലെ അഹങ്കരിച്ച്, ഇതുപോലെ നമ്മുടെ സമൂഹത്തിൽ വളരാൻ ഇനി പാടില്ല. വരാൻ പോകുന്ന തലമുറയെങ്കിലും അവർ ക്രിസ്തുവിനെ കണ്ട് സുവിശേഷ ദൗത്യവുമായി ശരിയായ ദിശയിൽ അസംബ്ലീസിൽ പോട്ടെ. ഇതിനകത്തുള്ള കള്ളന്മാരെ നിങ്ങൾ പിടിച്ചു കെട്ടുക. ഈ പൂച്ചയ്ക്ക് നിങ്ങൾ മണി കിട്ടിയേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ പണി പാളും എന്നുള്ള കാര്യം വാസ്തവമാണ്. ഇത് TJ Samuel ഇതിനകത്ത് പരിഹരിക്കുന്നെങ്കിൽ രാജ്യത്തിന്റെ നിയമം അനുസരിച്ച് TJ ഷോമേലും കുറ്റകൃത്യം ചെയ്യുകയാണെന്നുള്ള കാര്യം നിങ്ങളുടെ മുമ്പിൽ അറിയിക്കുന്നു. അപ്പോൾ ദൈവത്തെ ഭയമില്ലാത്ത PK Yesudas AGയുടെ ഭരണഘടന ലംഘിച്ചു, രാജ്യത്തിന്റെ നിയമത്തെയും വെല്ലുവിളിച്ചിരിക്കുന്നു. ഇദ്ദേഹത്തിന് കിട്ടേണ്ടത് തടവും പിഴയും തന്നെയാണ്. നമുക്ക് മുന്നോട്ട് പോകാം. മൂന്നാമത്തെ വിഷയത്തിലേക്ക് വരാം. ഓർക്കുക, തടവും പിഴയും ലഭിക്കേണ്ട മഹാകുറ്റകൃത്യം ചെയ്ത ഈ PK Yesudas ഒരു പാസ്റ്റർ ആയിരിക്കാൻ യോഗ്യനാണോ? ഇദ്ദേഹം ഈ അസംബ്ലീസ് കൊണ്ട് ഇരിക്കാൻ യോഗ്യനാണോ? തികച്ചും അത് നിങ്ങൾക്ക് വിടുന്നു. രാജ്യത്തിന്റെ ഭരണഘടനയും അസംബ്ലീസ് കൊണ്ട് ഭരണഘടനയും ലംഘിച്ച പാസ്റ്റർ PK Yesudas ശിക്ഷിക്കപ്പെടാൻ യോഗ്യനോ? എന്ത് ചെയ്യണം? നിങ്ങൾക്ക് വിടുന്നു. God bless you.